ഹായ് ഓൾ, ഞാൻ ആദ്യമേ പറയാം, ഇത് Christmas ഇന് എടുത്ത വ്ളോഗാണ് കേട്ടോ. ആരും എന്നെ കൊല്ലരുത്. ഈ കുറച്ച് വൈകിപ്പോയി ഞാൻ ഇട്ടത് കേട്ടോ, ഒന്നും തോന്നല്ലേ. അപ്പം ഞങ്ങളുടെ Christmas ഞങ്ങൾ ആഘോഷിച്ചത് ഞങ്ങളെ ചേച്ചിയുടെ വീട്ടിലാണ്. ചേച്ചിയുടെ വീട് നെല്ലിമൂടാണ് കേട്ടോ. അപ്പം ഞാൻ, അമ്മ, ഞങ്ങളെ Family എല്ലാവരും ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. അപ്പം അമ്മ എവിടെ പോയാലും അമ്മയ്ക്കൊരു സ്വഭാവമുണ്ട്, അരിഞ്ഞു പറക്കി എടുക്കുക എന്നുള്ളത്. അപ്പം അമ്മ പറഞ്ഞു, നിൻ്റെ കയ്യിലിരിക്കുന്ന സവാള എല്ലാം ഇങ്ങോട്ടിട്ട് ഞാൻ അരിഞ്ഞു പറക്കി തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ചേച്ചി എല്ലാം കൊണ്ട് അമ്മയുടെ കയ്യിൽ കൊടുത്തു. അത്രയേ ഉള്ളൂ. പിന്നെ ദാ ചോറൊക്കെ വെച്ച് അമ്മ ബിരിയാണി, അമ്മയല്ല കേട്ടോ, ചേച്ചിയാണ് വെച്ചത്. ബിരിയാണി റൈസ് വെച്ചു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കേക്ക്, ചേച്ചിക്ക് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പ്ലം കേക്കൊക്കെ ഓർഡർ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ചിക്കനൊക്കെ വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുന്നു. അതാണ് ഈ ഒരു സീന് കാണുന്നത്. അപ്പോൾ അതിനിടയിൽ അമ്മ അമ്മയുടെ ജോലി തുടങ്ങി, അരിയുക എന്നുള്ളത്. അമ്മയ്ക്ക് എവിടെ പോയാലും അമ്മയ്ക്ക് ഇങ്ങനെ അരിഞ്ഞുകൊണ്ടേയിരിക്കണം, അതൊരു വൈബാണ് കേട്ടോ, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അമ്മ ചേട്ടൻ വിചാരിച്ച് പിന്നെ ഞാൻ പറഞ്ഞു ചേച്ചി കൊണ്ട് കൊടുക്കുക, അമ്മ അരിഞ്ഞോട് പറക്കി തരും എന്ന് പറഞ്ഞു. പിന്നെ ദാ ചേച്ചി ദാ മറ്റേ ബീൻസ്, ക്യാരറ്റ് ഇതെല്ലാം പാത്രത്തിലിട്ട് മറ്റേ ചട്ടിയിലിട്ട് നന്നായിട്ട് ഇത് എണ്ണയൊക്കെ ഒഴിച്ച് നന്നായിട്ട് എടുക്കുകയാണ്. അതിനിടയിൽ പായസം റെഡിയാക്കുന്നുണ്ട്. അങ്ങനെ വിഭവ സമൃദ്ധമായ നോൺ വെജ് ഫുഡൊക്കെ കഴിക്കാനായിട്ട് ഞാനിങ്ങനെ കാത്തിരിക്കുകയാണ്. കാരണം ചേച്ചിയെടുത്ത് പോയ ചേച്ചിയെടുത്തും അമ്മയടുത്തൊക്കെ പോയ പിന്നെ എനിക്ക് പണിയേ ഇല്ല, ഒന്നും ഞാൻ ചെയ്യില്ല. മടിച്ചികളെ പോലെ അങ്ങനെ ഇരിക്കുക. അതാണ് എന്ത് ചെയ്യാൻ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ദാ സവാള സവാളയൊക്കെ കൊണ്ട് അമ്മ അവിടെ തകൃതിയായിട്ട് അരിയുന്നുണ്ട്. അതിനിടയിൽ ഞാൻ വിചാരിച്ചു എല്ലാവരും ഒന്ന് Video എടുക്കാം. അപ്പോൾ എൻ്റെ മോൻ ഇങ്ങനെ ക്ഷീണിതനായിട്ട് കിടക്കുകയാണ്. മമ്മി എപ്പോൾ ചിക്കൻ ഫ്രൈ കൊണ്ടുവരും, ചിക്കൻ ഫ്രൈ കൊണ്ടുവരും എന്നും പറഞ്ഞ് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് അവൻ ഇരിക്കുകയാണ്. അവനാകെ കൂടെ വിശന്ന് പണ്ടാരം അടങ്ങി ഇരിക്കുകയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതാ എൻ്റെ ചേച്ചിയുടെ മോൻ ഇങ്ങനെ യോയൊക്കെ പറഞ്ഞു. കാരണം ഇവനെ എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ കാണുന്നവർക്ക് തീർച്ചയായിട്ടും അറിയായിരിക്കും. പിന്നെ ദാ ചേട്ടൻ ദാ കുളിച്ചുകൊണ്ടൊക്കെ ഓടുന്നു. അതിനുശേഷം ദാ നമ്മൾ നമ്മളെ റൂം, ഇത് വേറൊരു റൂമാണ്. അങ്ങനെ ഞാൻ ദാ പുറത്തോട്ട് പോവുകയാണ്. പുറത്തോട്ട് പോയപ്പോൾ ഇതൊക്കെയാണ് സീന് കേട്ടോ. അച്ഛൻ ദാ ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കുകയാണ്, അവൾ എന്ത് ചെയ്യുക ഫോണും വെച്ചുകൊണ്ട്. ഏട്ടൻ വർക്കിങ്ങിലാണ്, പറഞ്ഞിട്ട് കാര്യമില്ല, എപ്പോഴും വർക്കാണ്. പിന്നെ ഇതാ നമ്മുടെ കാറ് എല്ലാം കിടപ്പുണ്ട്. ചേച്ചിയുടെ കാറ് കിടപ്പുണ്ട്, ചേട്ടൻ്റെ കാറ് കിടപ്പുണ്ട്, എല്ലാവരുടെ കാറും കിടപ്പുണ്ട്. പിന്നെ ദാ അച്ഛൻ ഇങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്, ഇവളിത് എന്തുവാ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നെ എന്താണ്, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വിശേഷം എന്ന് പറഞ്ഞാൽ. പിന്നെ എന്താണ്, Food കഴിക്കണ Video ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, അതിനുള്ള ഒരു സമയം എനിക്ക് കിട്ടിയില്ല കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, എന്തോ എനിക്ക് സമയം കിട്ടിയില്ല. Food നമ്മൾ കാണുമ്പോൾ ഒരു വെപ്രാളം ഉണ്ടല്ലോ, ആ ഒരു വെപ്രാളമായിരുന്നു, പരവേശമായിരുന്നു. കാരണം സ്വന്തം വീട്ടിൽ നിൽക്കുമ്പോൾ എനിക്ക് ഈ വെപ്രാളമൊന്നുമില്ല. ചേച്ചിയുടെ അടുത്തും അമ്മയുടെ അടുത്തും പോകുമ്പോഴാണ് എനിക്ക് ഈ വെപ്രാളവും പരവേശവും ഒക്കെ വരുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ. പിന്നെ ഞാൻ ദാ കുറച്ച് ഷോ ഒക്കെ കാണിച്ചു. ഇതൊക്കെ കാണിക്കണമല്ലോ, ഷോ ഒക്കെ കാണിക്കാതെ നമുക്കൊരു രസമില്ല. പിന്നെ ദാ ഇതാണ് ശാലിനി ചേച്ചി, ചേച്ചിയുടെ നാത്തൂനാണേ. ചേച്ചിയുടെ നാത്തൂനെ ഞാൻ എന്തോ പറഞ്ഞ് കളിയാക്കി, അവളും തിരിച്ചെന്നെ കളിയാക്കി, അത്രേ ഉള്ളൂ. അമ്മ എന്താ അരിഞ്ഞ് തീർന്നില്ല, തകൃതിയായിട്ട് അമ്മ അരിഞ്ഞ് അരിഞ്ഞ് എനിക്ക് വയ്യ. പിന്നെ ദാ പായസം റെഡിയായി. എനിക്കിതൊക്കെ കൂടെ സഹിക്കാൻ വയ്യ കേട്ടോ. ഞാനിങ്ങനെ വോയിസ് കൊടുക്കണമെങ്കിലും ഇത് കണ്ട് എനിക്ക് ഞാൻ കൊതി വിട്ടോണ്ടിരിക്കുകയാണ്. എന്തോ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ തന്നെ ആദ്യം ഉദ്ഘാടനം ചെയ്തു. പായസം കണ്ട പാടെ കാണാത്ത പാടെ ഞാൻ പറഞ്ഞു, ചേച്ചി ഒരു ഗ്ലാസ് ഇങ്ങോട്ട് എടു എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ അത് കഴിക്കുകയാണ്. ദാ പിന്നെ ദാ സവാള, നമ്മുടെ ചിക്കൻ കറിക്കുള്ള സവാളയൊക്കെ ഇങ്ങനെ നന്നായിട്ട് വരട്ടി പാരട്ടി ഛേ വരട്ടി എടുക്കുകയാണ്.
എന്തൊക്കെയോ പറഞ്ഞു. പിന്നെ ദാ ഉരുളി കമത്തി വെച്ചിട്ടുണ്ട്. ഈ ഉരുളി എന്തിനാണെന്ന് ചോദിച്ചാൽ ഉരുളിയിൽ ബിരിയാണി തട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ബിരിയാണി തട്ടി അതിലെന്തൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് ചേച്ചി ചേച്ചി ചെയ്യും, അതെല്ലാം ചേച്ചി ചെയ്യും. ചേച്ചി ഭയങ്കര തിരക്കിൽ നടക്കുകയാണ്. ദൈവമേ, ഞാൻ അവളെ ഈ കോലമൊറ്റ ഞാൻ ഇട്ടെന്നറിയണമെങ്കിൽ ചേച്ചി എന്നെ കൊല്ലേ ഉള്ളൂ. ആ എന്തെങ്കിലും ആവട്ടെ. പിന്നെ ദാ സലാഡ്, സലാഡൊക്കെ റെഡിയായി, നമ്മുടെ ബിരിയാണി റെഡിയായി. ആ ബിരിയാണി കാണാൻ തന്നെ എന്തൊരു ഭംഗിയല്ലേ, അങ്ങോട്ട് നോക്ക് ഗൈസ്. യോ എനിക്ക് വയ്യ. ഓ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര കൊതിയാണ് കേട്ടോ, പറഞ്ഞിട്ട് കാര്യമില്ല. ഏ എന്ത് ചെയ്യാനാ. പിന്നെ ദാ മോൻ യോ പറഞ്ഞ് കരഞ്ഞാണ് യോ പറയുന്നത്, കരഞ്ഞുകൊണ്ട് യോ പറയാണ്. എനിക്കിതിന് ആഹാരം തരുമോ എന്നുള്ള ദേഷ്യത്തിലും പിന്നെ ഞാൻ പറഞ്ഞു, എടാ Video എടുക്കണടാ, ഒന്ന് ചിരിച്ച് കാണിക്കടാ, ആൾക്കാർ കാണുന്നതല്ലേ, എല്ലാവരും കാണുന്നതല്ലേ, അപ്പം നീ ഒന്ന് ചിരിക്കെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ അവനെ സമാധാനിപ്പിക്കുക ഛേ സമാധാനിപ്പിക്കുകയാണ്. അപ്പം അതിനിടയിൽ എൻ്റെ ഇളയ മോൻ വന്ന് മൂത്ത ആളുടെ മണ്ടയിൽ കയറി കിടക്കുന്ന സീനാണ് നിങ്ങൾ കാണുന്നത് ഗൈസ്. പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ടും കൂടെ. പിന്നെ Video കാണുമ്പോൾ ക്യാമറയ്ക്ക് മുന്നിലാണെങ്കിൽ അവർ ഭയങ്കര സന്തോഷം, ഭയങ്കര സ്നേഹമായിട്ടൊക്കെ കാണിക്കുക, അങ്ങനെ ഉള്ളൊരു ടീമാണ് കേട്ടോ. പിന്നെ ദാ നമ്മുടെ ബിരിയാണിയിൽ ചേച്ചി ദാ നാരങ്ങ നീരിങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞിങ്ങനെ ഒഴിക്കുകയാണ്. ആ പിഴിയുന്ന ഭംഗി നോക്ക്, ചേച്ചിയാണ് പിഴിയുന്നത്. ആ ഒരു ഐശ്വര്യം കണ്ടോ പിഴിയുന്നത്. എനിക്ക് പറയാൻ ഭയങ്കര രസമാണ് കേട്ടോ. അവളെ ഫുഡൊക്കെ അടിപൊളി ഫുഡാണ് കേട്ടോ, സെറ്റാണ് അവളെ Food, സൂപ്പറാണ്. പിന്നെ ദാ സവാളയൊക്കെ ഇങ്ങനെ മൊരിഞ്ഞ് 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 എടുക്കുകയാണ്. അതിനിടയിൽ അവളിതാ എന്താണ് പൈനാപ്പിൾ പൈനാപ്പിൾ ഇങ്ങനെ ചക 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 ഹൈ ചക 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 കട്ട് ചെയ്യണ ആ ഭംഗി കണ്ടോ. ഞാനാറ്റാണെങ്കിലേ അവിടെ വയ്ക്കും, വച്ചിട്ട് അയ്യോ എല്ലാ സൈഡും പോണ കാണാം കട്ട് ചെയ്യുമ്പോൾ, എന്തോ ആവട്ടെ. പക്ഷെ ചേച്ചി കട്ട് ചെയ്യണത് ഒരു നല്ല രസമാണ് കാണാൻ തന്നെ, ഭയങ്കര ഭംഗിയാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാ ഇതുപോലെ നല്ല നല്ല ഭംഗിയായിട്ട് ചേച്ചി ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ പകുതി ഭാഗവും എൻ്റെ വയറ്റിലാണ് പോയെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ, എൻ്റെ ഒരു ഓർമ്മയിൽ അങ്ങനെയാണ്. കാരണം മുക്കാൽ ഭാഗവും ഞാനാണ് തിന്നത്. പിന്നെ വീട്ടിലുള്ളവർക്ക് കുറച്ചൊക്കെ കൊടുത്തോളൂ കേട്ടോ. അതിനിടയിൽ എന്തൊക്കെയോ കാണുന്ന കണ്ടതും എല്ലാ സാധനവും വാരി പറക്കി തിന്നുകൊണ്ടിരിക്കുകയാണ് ഞാൻ. എന്തൊക്കെയാണ് ഇതെന്തോ തിന്നുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് ഒരു ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ. എന്തിനാണെന്തോ എന്തിനാ സംഭവമാണ്. വാ പൈനാപ്പിൾ പൈനാപ്പിൾ ഈ നേരത്തെ പക്ഷെ വായിലിട്ടത് വേറെ എന്തോ ആയിരുന്നു. എന്തെങ്കിലും ആവട്ടെ, പൈനാപ്പിളൊക്കെ ഞാനിങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ കഴിക്കുകയാണ്. അയ്യോ ഒരു വൈബ് തന്നെയല്ലേ, അയ്യോ എനിക്ക് വയ്യ. ഓ സൂപ്പർ സൂപ്പറായിരുന്നു കേട്ടോ. ഇങ്ങനെ അമ്മയടുത്തും ചേച്ചിയടുത്തൊക്കെ പോകുമ്പോഴാണ് ഒരു രസം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, സന്തോഷമാണ്. പക്ഷെ എന്ത് ചെയ്യാൻ, എപ്പോഴും നമുക്ക് പോകാനൊന്നും പറ്റൂലല്ലോ. അതൊക്കെയാണ് അങ്ങനത്തെ ഒരു സംഭവമാണ് കേട്ടോ. ഇതെന്തോ ഒരു ടോ എന്തോ ഒരു കളിപ്പാട്ടമാണ് കേട്ടോ, കണ്ണൻ്റെയാണ്, എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അറിയുന്നുള്ളവർ പ്ലീസ് കമൻറ്റ് ചെയ്യണേ. എൻ്റെ മോനും ഇങ്ങനെ ക്യാമറയ്ക്ക് കാണിച്ച് ഷോ കാണിക്കുകയാണ് കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട്. കാരണം അവൻ്റെ ഫ്രണ്ട്സൊക്കെ Video കാണും എന്നൊക്കെ അവൻ്റെ അടുത്ത് എപ്പോഴും പറയും. അമ്മ അമ്മ എൻ്റെ അമ്മയുടെ ചാനൽ എൻ്റെ ഫ്രണ്ട്സിന് അറിയാം എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോയിൽ വരുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അങ്ങനെ കാത്തിരുന്ന് എൻ്റെ ആഹാരം എത്തി ഗൈസ്. ഞാനിതാ ഇത്രയും മാത്രമേ എടുത്തോളൂ, കൂടുതലൊന്നും എടുത്തില്ല. കാരണം അതിനുള്ള സമയം കിട്ടിയില്ല. കൊതി മൂത്ത് കൊതി മൂത്ത് ഞാനങ്ങനെ കഴിക്കുന്ന വെപ്രാളത്തിലായിപ്പോയി.
അപ്പോൾ ദാ പൈനാപ്പിൾ, ചിക്കൻ ഫ്രൈ, ചിക്കൻ കറിയും ബിരിയാണി എല്ലാം കൂടെ കൂട്ടി കുഴച്ച്, സലാഡ് സലാഡുണ്ട്, എല്ലാം കൂടെ കൂട്ടി കുഴച്ച് കുഴച്ച് ഞാനങ്ങോട്ട് കഴിച്ച്. പിന്നെ ഉച്ചയായപ്പോൾ മത്ത് പിടിച്ച് എനിക്ക് അനങ്ങാൻ വയ്യാതായി. എനിക്ക് പിന്നെ വയറൊന്നും എനിക്ക് അനങ്ങാൻ വയ്യായിരുന്നു ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വ്ളോഗെന്ന് പറയുന്നത്. എല്ലാവർക്കും എൻ്റെ ഈ ഒരു ചെറിയൊരു Video ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും subscribe ചെയ്യാൻ മറക്കരുത്. subscribe ചെയ്യാത്തൊരു ദയവ് ചെയ്ത് subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞങ്ങളെല്ലാവരും അങ്ങനെ സന്തോഷത്തോടെ ഇറങ്ങുകയാണ്. ഭയങ്കര വിഷമമാണ് കേട്ടോ ഇറങ്ങിക്കഴിയുമ്പോൾ. പിന്നെ വിചാരിക്കുമോ നാളെ ഇനി എണീറ്റ് ഞാൻ തന്നെ ഇതെല്ലാം വയ്ക്കണ്ടേ. ആ എന്തായാലും ഓക്കെ. അപ്പോൾ thank you all.